യം അഗ്നയേ നമ. നവഗ്രഹങ്ങളിലും സുബ്രഹ്മണ്യസ്വാമിയിലും പഞ്ചഭൂതങ്ങളെയും തെങ്ങഴികത്ത് മഹാദേവനെയും വണങ്ങിക്കൊണ്ട് എല്ലാവർക്കും പുതിയ ഒരധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചിത്തിര നക്ഷത്രത്തിൻ്റെ ഗുണദോഷ വിശേഷങ്ങളെപ്പറ്റി 2025 കാലഘട്ടങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് ആണ് ഇവിടെ ചിന്തിക്കുന്നത്. ചിത്തിര നക്ഷത്രത്തെ 4 പാദങ്ങളാക്കി തിരിച്ചുകൊണ്ട് ഒന്നാമത്തെ പാദം 173 ഡിഗ്രി മുതൽ 176 ഡിഗ്രി വരെ കന്നിരാശിയിലാണ്. അവരുടെ സ്വഭാവമെന്ന് പറയുന്നത് ഒരു അച്ചടക്ക സ്വഭാവമായിരിക്കും. എല്ലാത്തിനും ഒരു നിഷ്ഠ അവർക്കുണ്ടായിരിക്കും. രണ്ടാം പാദം 176 ഡിഗ്രി മുതൽ 179 ഡിഗ്രി വരെ കന്നിരാശിയിൽ അവർക്കും ഒരു ഡിസിപ്ലിൻ ഉണ്ടായിരിക്കും എല്ലാ കാര്യങ്ങൾക്കും. മൂന്നാം പാദം 180 ഡിഗ്രി മുതൽ 183 ഡിഗ്രി വരെ അത് തുലാം രാശിയിലാണ്. ഇവരുടെ സ്വഭാവം എന്ന് പറയുന്നത് എല്ലാത്തിനെയും ഒന്നിപ്പിക്കുക, കൂട്ടിക്കെട്ടുക, ബന്ധമുറപ്പിക്കുക എന്നൊക്കെയുള്ളൊരു സ്വഭാവവിശേഷങ്ങളായിരിക്കും. നാലാം പാദം 183 ഡിഗ്രി മുതൽ 186 ഡിഗ്രി വരെ തുലാം രാശിയിലാണ്. ഇവരുടെ സ്വഭാവം എന്ന് പറയുന്നൊരു നിഗൂഢ സ്വഭാവമായിരിക്കും. ഇവരുടെ സ്വഭാവവിശേഷങ്ങളെപ്പറ്റി പറയുമ്പോൾ അല്പം കുശാഗ്ര ബുദ്ധിക്കാരായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. നല്ല വാക് സാമർഥ്യമുണ്ടായിരിക്കും. ആരെയും പറഞ്ഞ് വശമാക്കാനായിട്ട് ഈ നക്ഷത്രക്കാർക്കൊരു പ്രത്യേക കഴിവുണ്ടായിരിക്കും. ഇവർ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ അവർ വളരെയേറെ തന്ത്രപരമായ രീതി അവരിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക കഴിവ് അവർക്കുണ്ടായിരിക്കും. സ്ത്രീകൾക്ക് പുരുഷന്മാരോടും പുരുഷന്മാർക്ക് സ്ത്രീകളോടും വല്ലാത്തൊരു അട്രാക്ഷൻ ഈ നക്ഷത്രക്കാർക്കുണ്ടാവും. അത്യാവശ്യം സാഹസകർമ്മങ്ങളിലൊക്കെ ഇവർക്ക് താല്പര്യമുണ്ടായിരിക്കും. എന്ത് കാര്യം വിചാരിച്ചാലും ആ കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഇവർ പരമാവധി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇവർക്ക് സ്വന്തമായിട്ടൊക്കെയുള്ള തീരുമാനങ്ങളുണ്ടെങ്കിലും പലപ്പോഴും മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ഇവർ തയ്യാറാകേണ്ടതായിട്ട് വരും.
ഇവർ കൂടുതലും മാതാവിനോട് താല്പര്യമുള്ള ആളുകളായിരിക്കും. മാതൃഭക്തി ഇവർക്കുണ്ടായിരിക്കും. പക്ഷേ പലപ്പോഴും മാതാവിനോട് വിദ്വേഷ മനോഭാവത്തിലൂടെ പെരുമാറേണ്ടതായ അവസ്ഥകളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വരും. ഇവർക്ക് പിതാവിനെ കൊണ്ട് ഉള്ള പ്രയോജനങ്ങൾ പൊതുവേ കുറവായിരിക്കും. പിതാവിനോട് സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ടെങ്കിൽ പോലും പോകെ പോകെ പിതാവുമായിട്ട് ഇവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഈ ചിത്ര നക്ഷത്രക്കാർക്കുണ്ടാവും. ഇവർ ജനിച്ച വീടിൽ നിന്ന് മാറി വീട് പണിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജനിച്ച വീട് സ്ഥലം ഒക്കെ വിട്ട് അന്യ സ്ഥലങ്ങളിൽ പോയി ഇവർ വീട് വെച്ച് താമസിക്കാനുള്ള സാധ്യത ഇവർക്ക് വളരെ കൂടുതലാണ്. കഴിവതും ഇവരുടെ വീട് സംബന്ധമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവർക്കുണ്ടായിക്കൊണ്ടിരിക്കും. ജനിച്ച വീടിൽ നിന്നൊക്കെ ഇവർ മാറാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും അവർക്ക്. ഇവർ ജനിച്ച വീട് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ആ വീട് വിൽക്കുക, എന്നിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടതായിട്ട് വരിക, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളും ഈ നക്ഷത്രക്കാർക്ക് പറയേണ്ടതായിട്ടുണ്ട്. ഇവർ പലപ്പോഴും പലതരത്തിലുള്ള അപവാദങ്ങളെയും ചില വിവാദങ്ങളിലൊക്കെ ഇവർ പെടാനും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഇവർ മാനസികമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനും പ്രണയങ്ങളുണ്ടാവാനും പ്രണയ നൈരാശ്യങ്ങളുണ്ടാകാനും ആ നൈരാശ്യങ്ങൾ മുഖേന ഇവർക്ക് മാനസികപരമായിട്ടൊക്കെയും വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകുവാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. പലപ്പോഴും ആ പ്രണയത്തിലൂടെ ഇവർക്ക് പലപ്പോഴും ചില പകകളൊക്കെയും തോന്നുവാനുള്ള സാധ്യതകളുണ്ട്. തനിക്ക് ഇങ്ങനൊരവസ്ഥ വന്നു, അതുകൊണ്ട് ആ സമൂഹത്തെ തന്നെ ഞാൻ ഇല്ലാതാക്കുമെന്നൊക്കെയുള്ളൊരു തോട്ട്സൊക്കെ ഇവർക്ക് പലപ്പോഴും വരും. അതായത് ഒരു സ്ത്രീ പ്രണയം പറ്റിക്കപ്പെട്ടാലാണ് സ്ത്രീ സമൂഹങ്ങളെ മൊത്തം ചീറ്റ് ചെയ്യണമെന്നൊക്കെയുള്ള തോട്ട്സ് ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. അതുപോലെ തന്നെ സ്ത്രീകൾക്കും തിരിച്ചുണ്ടാവും. പലപ്പോഴും ഇവർക്ക് മനപ്രയാസം ഉണ്ടാകുന്ന അനുഭവങ്ങൾ ഇങ്ങനെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. കല്യാണം ഉറപ്പിക്കുക, കല്യാണം മാറിപ്പോവുക, അങ്ങനെ എൻഗേജ്മെൻറ്റ് സംബന്ധമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ജീവിതത്തിൽ നേരിടേണ്ടതായിട്ടുള്ള വരും. പലപ്പോഴും ഇവർ ചില രഹസ്യ ബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഈ നക്ഷത്രക്കാർക്ക്. കഴിവതും ജീവിതം അത്ര സംതൃപ്തികരമായിരിക്കത്തില്ല. പലപ്പോഴും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇവർക്കിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇവർക്ക് ഈ പുരോഹിത പരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് പോകാനായിട്ട് താല്പര്യമൊക്കെ വരും. പലപ്പോഴും യുക്തിചിന്തകളൊക്കെ ഇവർക്ക് വളരെ കൂടുതലുമായിരിക്കും. ജീവിതത്തിൻ്റെ ആദ്യഘട്ടങ്ങളിലൊക്കെ യുക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് കുറേ പിടിവാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈശ്വരീയപരമായ കാര്യങ്ങളിലൊക്കെയും ഒരു താല്പര്യക്കുറവും ഒക്കെ ഉണ്ടാവുമെങ്കിലും പോകെ പോകെ ഇവർ ഒരു ആത്മീയ മേഖലയിലേക്ക് വരാനുള്ള സാധ്യത വളരെ ഇവർക്ക് കൂടുതലാണ്.
ഇവർക്ക് ഈ ബിസിനസ് മേഖലയിലൊക്കെയുള്ള താല്പര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതായത് ഈ പലചരക്ക് പോലെയൊക്കെയുള്ള സ്റ്റേഷനറി കടകൾ, പലചരക്ക് കട, സൂപ്പർ മാർക്കറ്റ്, ഇങ്ങനെയുള്ള മേഖലയിലൊക്കെ ഇവർ കൈകാര്യം ചെയ്യുന്നത് ഇവർക്ക് വളരെയേറെ ഉന്നതിയിലെത്താനായിട്ട് സഹായിക്കുന്നതാണ്. ഇവർ പാർട്ട്ണർഷിപ്പ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പാർട്ട്ണർഷിപ്പ് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഉറപ്പായിട്ട് ഇവർക്ക് പണി കിട്ടും. ചെറിയ ചെറിയ കള്ളം പറയുന്ന സ്വഭാവങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടായിരിക്കും. അല്പമൊക്കെ ദേഷ്യം, കർക്കശ സ്വഭാവമൊക്കെ ഇവർക്ക് കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഒരു വീട്ടിലൊക്കെ പൊതുവെ പിടിവാശിക്കാരാണെങ്കിലും പുറത്തിറങ്ങിയാൽ അത്ര പിടിവാശിയൊന്നും ഇവർക്ക് കാണിക്കാറില്ല. കഴിവതും ഇവർ വിവാഹ ജീവിതം കഴിഞ്ഞാൽ ഭാര്യ പറയുന്നത് കേട്ട് നിൽക്കുന്നതായിരിക്കും ഇവരുടെ ജീവിതത്തിൽ നല്ലത്. ഇവർക്ക് എന്ത് കാര്യവും തുടങ്ങാനായിട്ടൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഇവർക്കുണ്ടായിരിക്കും. ഇവരുടെ വീട്ടിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു മിഷ്യൻ, കേടായ മിഷ്യനൊക്കെ ഉണ്ടാവും. അതിപ്പം ഒരു മോട്ടോർ സൈക്കിളാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും യന്ത്രങ്ങളാകാം. അതെന്തെങ്കിലും സംഭവങ്ങൾ കേടായിട്ട് ഇരിക്കുന്നുണ്ടാവും. പലപ്പോഴും ഇവർക്ക് അച്ഛൻ വഴിയായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും പിതാവിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഉപകാരങ്ങളൊക്കെ ഇവർക്ക് പലപ്പോഴും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് പഠിച്ച തൊഴിൽ വിട്ടിട്ട് മറ്റ് ജോലികളിലേക്ക് ചെയ്യുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതായത് ഇപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞാൽ അത് ആ മേഖലയിലായിരിക്കത്തില്ല ഇവർ പ്രവർത്തിക്കുന്നത്, വേറെ ഒരു മേഖലയിലായിരിക്കും ഇവർക്ക് ജോലി ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതൽ. അതുപോലെ ശരീരത്തിന് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ അടയാളങ്ങളുണ്ടാവും. മറുകോ അല്ലെങ്കിൽ മുറിവിൻ്റെ പാടമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇവരുടെ ശരീരം എന്നൊക്കെ പറയുന്നത് ഭയങ്കര വശ്യമാകുന്നൊരു ശരീരവും മുഖമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഇവരോട് വല്ലാത്തൊരു അട്രാക്ഷൻ ഈ നക്ഷത്രക്കാർക്കുണ്ടാവും. ഇവരുടെ സ്കിന്നിനൊക്കെ ആണെങ്കിലും ഒരു പ്രത്യേക അഴകും ഒക്കെ ഉണ്ടാവും. ഈ കറുത്ത ആൾക്കാരാണെങ്കിൽ പോലും അവരെ കാണാനായിട്ട് നല്ല അഴകായിരിക്കും. പിന്നെ ഈ ഫുഡ് സംബന്ധമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയുള്ള മേഖലയിലൊക്കെ ജോലിയൊക്കെ ചെയ്യുന്ന ഇവർക്ക് നല്ലതാണ്. വയറ് സംബന്ധമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്കുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യാത്ര ചെയ്യാനൊക്കെ ഇവർക്ക് വളരെ താല്പര്യങ്ങളായിരിക്കും. ഇടയ്ക്കൊക്കെ ഇവർ ഡബിൾ മൈൻഡായിരിക്കും. ഒരു കാര്യം ചിന്തിക്കും, അത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വേറൊരു കാര്യത്തിലോട്ട് പോകും. അല്ലെ ഒരു കാര്യം അന്നേരം തന്നെ ചിന്തിച്ചിട്ട് അത് തന്നെ മാറ്റി പറയുന്ന സ്വഭാവം ഒക്കെ ഇവർക്ക് കൂടുതലായിരിക്കും. പിന്നെ ഈ വസ്ത്രം വാങ്ങാനൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യങ്ങളായിരിക്കും.
കൂടെ കൂടെ അവർക്ക് ഈ ഒരു എതിർ പാർട്ട്ണറായി വരുന്ന ആൾക്കാരോ അല്ലെങ്കിൽ എതിർ സെക്സിലുള്ള ആൾക്കാരോട് ഇവർക്ക് എപ്പോഴും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ആ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ ഇവർക്ക് പലപ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഇവർക്ക് ഉപകാരമുള്ള സ്ഥലത്തോട്ട് മാത്രമായിരിക്കും ഇവർ കഴിവതും പോവുക. ഇവർക്ക് പ്രയോജനം എന്തുണ്ടാകും ആ മേഖലയിലൂടെ മാത്രമായിരിക്കും ഇവർ സഞ്ചരിക്കാൻ സാധ്യത കൂടുതൽ. മൂത്രസംബന്ധമായിട്ടൊക്കെയുള്ള വിഷയങ്ങളും ഒക്കെ ഇവർക്ക് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. യൂറിൻ ഇൻഫെക്ഷൻ പോലെയുള്ള വിഷയങ്ങളൊക്കെ ഇവർക്ക് വരാം. ഷുഗർ, കൊളസ്ട്രോൾ ഇത്യാദികളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരെന്തൊക്കെയാണെന്നൊക്കെയുള്ളൊരു സ്വഭാവങ്ങളൊക്കെ ഇവരുടെ കഴിവിൽ ഇവർ കുറച്ച് അഹങ്കാരം കാണിക്കും. കൂട്ടുകെട്ടിൽ നിന്നൊക്കെ ഇവർക്ക് കൂടെ കൂടെ പ്രശ്നങ്ങൾ വരും. അതൊക്കെ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവർ കൂട്ടുകാർക്കൊക്കെ ഇവർ നല്ലപോലെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. കൂട്ടുകാർക്ക് വേണ്ടി ഇവരെന്തും ചെയ്യുവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കൂട്ടുകാർ പറയുന്ന കേൾക്കുക. പക്ഷേ കൂട്ടുകെട്ടിൽ നിന്നൊക്കെ ഇവർ പലപ്പോഴും പല പ്രശ്നങ്ങളൊക്കെ ചെന്ന് ചാടും. അതുപോലെ തന്നെ ചില ദോഷ കൂട്ടുകെട്ടിലൊക്കെ ഇവർ ചെന്നപ്പെടും. ചീത്ത കൂട്ടുകെട്ടിലൊക്കെ പോയി പെടാനുള്ള സാധ്യതകളുണ്ട്. കല്യാണ സംബന്ധമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്കുണ്ടാവും. ഇവർ സാമ്പത്തിക മേഖലയിലൊക്കെ ഇവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ചില പണക്കുടുക്കിലൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. ഈ പണപരമായിട്ടുള്ള കാര്യങ്ങളിനകത്തൊക്കെ പണം കിട്ടും, അല്ലെ ആ മേഖലയിൽ പോയി കഴിഞ്ഞാൽ അത് കിട്ടുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആ മേഖലയിലോട്ടൊക്കെ പോയിട്ട് ഇവർക്ക് പണം നഷ്ടപ്പെടാനും ആ മേഖലയിലൂടെയൊക്കെ ചില കുഴികളിൽ ചെന്ന് ചാടുവാനുള്ള സാധ്യതകളൊക്കെ ഇവർക്ക് വളരെ കൂടുതലാണ്. ഇവർക്ക് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നടക്കണമെന്നുള്ളൊരു ചിന്ത, അവർ ആഗ്രഹിക്കുമ്പോൾ അന്നേരം തന്നെ നടന്നില്ലെങ്കിൽ അത് അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇവർക്ക് ഉറക്കക്കുറവൊക്കെ ഇവർക്കുണ്ടാവും. പഠനപരമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഇവർക്ക് പലപ്പോഴും പരാജയങ്ങൾ സംഭവിക്കാം. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് പഠനം പൂർത്തീകരിക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ വേണ്ടുന്ന തരത്തിലുള്ള റിസൾട്ട് അതിനകത്ത് ഇല്ലാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് വരും. ആയുസൊക്കെ ഇവർക്ക് നല്ല കൂടുതലായിരിക്കും. ആയുർവർദ്ധനമൊക്കെ ഇവർക്ക് നല്ലതായിട്ടുണ്ടാവും. പിന്നെ ഇവരുടെ കണ്ണിനെ ശ്രദ്ധിക്കേണ്ടത്, ഇവരുടെ ഒരു കണ്ണിന് എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല ഇവരുടെ കണ്ണിന് എന്തെങ്കിലും ഒരു പ്രത്യേകമായിട്ടൊരു വശ്യത ഉണ്ടാകും. ചില ആൾക്കാരുടെയൊക്കെ കണ്ണിനൊക്കെ ചില ബ്ലൂ കളറ് അല്ലെങ്കിൽ കാപ്പിപ്പൊടി കളറ്, ലൈറ്റ് കാപ്പിപ്പൊടി കളറ്, അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകമായിട്ടുള്ള ഒരു കളറുകൾ, പൂച്ചക്കണ്ണ് പോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ കണ്ണിന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകതകൾ വരാം. അതുപോലെ ഇവരുടെ കണ്ണിലൊക്കെ ആണെങ്കിലും ചില ആൾക്കാരുടെ കണ്ണിലൊക്കെ ആണെങ്കിൽ ചെറിയ മറുകളൊക്കെയും കാണാൻ സാധ്യതയുണ്ട്.
27 വയസ്സിന് ശേഷം കല്യാണം കഴിക്കുന്നതാണ് ഇവരുടെ ജീവിതത്തിൽ നല്ലത്. അതിനു മുമ്പ് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കൂടുതലും പണി കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇവർ കഴിവതും ദാനം ചെയ്യാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരായിരിക്കും. കഴിവതും ഇവർക്ക് വരുന്ന ഒരു വരുമാനത്തിൻ്റെ ഒരു അംശം ഇവർ കഴിവതും ദാനം ചെയ്യുന്നത് ഇവരുടെ ജീവിത വിജയത്തിന് നല്ലതാണ്. ഇവരുടെ വീട്ടിലൊക്കെയാണെങ്കിൽ വേപ്പുമരമൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതൊക്കെ നല്ലതാണ്. അമ്മായി അമ്മയോടൊക്കെ ഇവർക്ക് പ്രത്യേക താല്പര്യം കാണും. അമ്മയോടത്ര സ്നേഹമില്ലെങ്കിൽ പോലും ഇവരുടെ പാർട്ട്ണറിൻ്റെ അമ്മയോട് കൂടുതൽ താല്പര്യമൊക്കെ ഇവർക്ക് കാണിക്കും. സ്പ്രേയോടൊക്കെ താല്പര്യമായിരിക്കും. സ്പ്രേ അടിക്കാൻ സുഗന്ധ ദ്രവ്യങ്ങളൊക്കെയും പൂശുന്നതിനൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. അത് മേക്കപ്പ് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും ഇവർക്ക്. ഇവർ പലപ്പോഴും ഇവരുടെ സംസാരം ഇവർ വളരെ ശ്രദ്ധിക്കണം. ചില കാര്യങ്ങൾ ഇവർ നല്ലതെന്ന് വിചാരിച്ച് പറയുന്ന കാര്യങ്ങളോ പോലും ഇവർക്ക് പലപ്പോഴും അബദ്ധമായി തീരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇവർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യയുടെ വീട്ടിൽ പോയി താമസിക്കുക, അല്ലെ ഭാര്യയുമായി കൂടിയിട്ട് ഭാര്യയുടെ വീടിന് അടുത്തൊക്കെയും വീട് വാങ്ങുക, ഫ്ലാറ്റ് വാങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളൊക്കെ ഇവർക്ക് വളരെ കൂടുതലാണ്. കഴിവതും ഇവർക്ക് ഈ നായ്കൾ, നാൽക്കാലികളെയൊക്കെ വളർത്തുന്നതൊക്കെ നല്ലതാണ്. പൂച്ച, പട്ടി ഇതൊക്കെ ഇവർക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും. അത് വളർത്താനൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യം കൂടുതലായിരിക്കും. ആശുപത്രിയിലൊക്കെ പോകാനുള്ള സാധ്യതകളൊക്കെ ഇവർക്ക് കൂടെ കൂടെ വരും. ഇവരുടെ ഫാമിലിയിലൊക്കെ ആണെങ്കിലും വക്കീലന്മാരോ ഡോക്ടർമാരോ നേഴ്സുമാരോ ഒക്കെ ഇവരുടെ ഫാമിലിയിൽ ഉണ്ടാവും. ഇവർ കഴിവതും കൂടെ കൂടെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ഇവരുടെ പേരിൽ ചില ഹോമങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഗണപതി ഹോമം, സുദർശന ഹോമം, ഇങ്ങനെയൊക്കെയുള്ള ഹോമങ്ങളൊക്കെ ഇവരുടെ പേരിൽ കൂടെ കൂടെ നടത്തുന്നത് ഇവരുടെ ദോഷ റേഡിയേഷൻസ് മാറുന്നതിന് നല്ലതാണ്. പിന്നെ ഈ ചില വാദ്യങ്ങളൊക്കെ പഠിക്കാൻ, ഇൻസ്ട്രുമെൻസൊക്കെ പഠിക്കാനൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവർ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതൊക്കെ ഇവരുടെ ദോഷ റേഡിയേഷൻസ് മാറാനായിട്ട് നല്ലതാണ്. വീട്ടിലൊക്കെ ആണെങ്കിലും സിംഹവാഹിനിയായിരിക്കുന്ന ദുർഗാദേവിയുടെ പടങ്ങളൊക്കെ വെക്കുന്നതും ഇവർക്ക് വളരെ നല്ലതാണ്. പിന്നെ ഇവർക്ക് ഗുണം തരുന്ന നക്ഷത്രക്കാരാണ് ചോതി, മൂലം, ഉത്രട്ടാതി, അശ്വതി, കാർത്തിക, തിരുവാതിര, ഉത്ര, അത്തം.
ഇവർക്ക് ദോഷം തരുന്ന നക്ഷത്രക്കാരാണ് വിശാഖം, തൃക്കേട്ട, പൂരാടം, പൂരുട്ടാതി, രേവതി, ഭരണി, പുണർതം, ആയില്യം, പൂരം. ഈ നക്ഷത്രക്കാർക്കൊക്കെ ഇവർക്ക് ദോഷ നക്ഷത്രക്കാരാണ്. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ ദിവസങ്ങളിലൊന്നും ഇവർ ശുഭകാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. 2025 കാലഘട്ടം ഇവർ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. കൂട്ടുകെട്ടിൽ നിന്നൊക്കെ ഇവർക്ക് പണി വരാനുള്ള സാധ്യതകളുണ്ട്. പണമിടപാടുകളിലൊക്കെ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥലം മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഇവർ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ പൊതുവെ മെച്ചാവസ്ഥയായിരിക്കുമെങ്കിലും പണമിടപാടുകളിലൊക്കെ ഇവർ ശ്രദ്ധിക്കണം. ജോലിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനമാറ്റം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ഇവർക്ക് 2025 കാലഘട്ടങ്ങളിൽ നേരിടേണ്ടതായിട്ട് വരും. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ചിത്ര നക്ഷത്രത്തെ പറ്റി പറയാനുള്ളത്. ചിത്ര നക്ഷത്രക്കാർക്ക് നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.